നിങ്ങൾ കണ്ടിട്ടില്ലേ ആദിവാസി ഹെയർ ഓയിൽ എന്നും പറഞ്ഞുകൊണ്ട് പരസ്യം? കാട്ടിലുള്ള ആൾക്കാര് തലേ തേക്കാൻ എണ്ണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാ തലേ തേക്കുന്ന എണ്ണകളും.
പിന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് കാണുമ്പോൾ നമുക്കൊരു നമുക്ക് നമ്മുടെ മുടി കാണുമ്പോഴും ഈ നമുക്ക് തന്നെ ഒരു ഇത് വരത്തില്ലേ, അതാണ് ഞാൻ
കൊല്ലത്തിൻ്റെ മുടികളല്ല ഇത്.
ആ
മിനിമം ഒരു വർഷം, ഇത് ഒമ്പത് മാസം പത്ത് മാസം
ആ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആദിവാസി ഹെയർ ഓയിൽ അതിപ്പോൾ ഒരു വിഷയമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റീസൺ വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന നമ്മുടെ M four ടെക്കിലെ ജിയോ മച്ചാൻ അങ്ങനെ ഒരു പ്രൊമോഷൻ നടത്തിയായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണോ വേ ആ പ്രൊമോഷൻ നടത്തിയെന്ന് പോലും എനിക്കറിയത്തില്ല. അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം.
കൊല്ലത്തിൻ്റെ മുടികളല്ല ഇത്.
ആ ആ അത്ര ആ ടൈമിൽ ഇത്ര ഗ്രോത്ത് കിട്ടോ?
മിനിമം ഒരു വർഷം, ഇത് ഒമ്പത് മാസം പത്ത് മാസം ആ ലെവലിലുള്ള മുടി. ആ ഇപ്പോൾ ഈ ഏട്ടനക്കുള്ളത് മിനിമം മൂന്ന് മാസമായി, മൂന്നര മൂന്ന് മാസമായി.
ആ
എൻ്റെ മുടി ഈ മുടി കാണാറുണ്ടല്ലോ, അഞ്ച് മുതൽ ആറ് മാസത്തിൻ്റെ മുടിയാണ്.
അടിപൊളി. ഇത്ര അതായത് എനിക്ക് എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
ഇതാ നല്ല ഷൈനുള്ള മുടിയാണ്.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മുടി എത്രക്കല്ലേ വളരുള്ളൂ. അത് ഈ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ആവുന്നാണ് പറയുന്നത്, നമുക്ക് അറിയില്ല.
നമുക്കും അറിയില്ല. അതായത് പ്രൊമോഷൻ നടത്തിയ ജിയോ മച്ചാന് പോലും അറിയില്ല ഇങ്ങനെ മുടി വളരുമെന്ന്. ഇതാണ് ജിയോ മച്ചാൻ. പിന്നെ എന്ത് ഉദ്ദേശത്തിലാണ് അണ്ണാ നിങ്ങൾ ഫോൺ നമ്പറും ഡീറ്റെയിലും അടക്കം കൊടുത്ത് ഈ പ്രൊമോഷൻ നടത്തിയത്? നിങ്ങൾക്കറിയാൻ പാടില്ലാത്തൊരു സാധനമാണോ നിങ്ങൾ പ്രൊമോഷൻ നടത്തിയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിനുള്ള ഒരു ഉത്തരം ഉണ്ടെങ്കിൽ താ. ഏഹ് അല്ലാതെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത, നിങ്ങൾക്ക് പോലും അറിഞ്ഞുകൂടുന്ന അവർ മൂന്ന് മാസത്തിൽ മുടി വളർന്നു. എടാ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി വെച്ചിരിക്കുന്നത് എത്ര, രണ്ട് മൂന്ന് വർഷം, രണ്ടര മൂന്ന് വർഷം എങ്ങാണ്ട് എടുത്ത് എനിക്ക് ഷോൾഡറിൻ്റെ താഴെ കുറുക്ക് വരെ ഉണ്ട്, അത്രേ ഉള്ളൂ. ഇത് മൂന്ന് മാസം കൊണ്ട് മറ്റേ അവിടെ സൈഡിൽ നിന്നവനെ വളർന്ന മുടി കണ്ടപ്പോൾ ഞാൻ എൻ്റെ കിളി പറന്നു. ഇതെന്തോന്നേ, ഇതെന്തോന്നാണ് എന്താ വെച്ചിരിക്കുന്നത്? ഇത് ഇത് വിഗാ എടുത്ത് വെച്ചിരിക്കുന്നത് മൂന്ന് മാസം കൊണ്ട് മുടി വളർന്നത്. എനിക്ക് അറിയാൻ പാടില്ല. എങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് ജെനുവിനിറ്റി ആണെങ്കിൽ ഈ പറയുന്ന അണ്ണനോ ഈ അണ്ണനോ, രണ്ടണ്ണന്മാർക്ക് മൂന്ന് മാസത്തിൽ അഞ്ച് മാസത്തിലാണല്ലോ ഇത്ര മുടി വരുന്നത്. അതുകൊണ്ട് ഈ രണ്ടണ്ണന്മാരും മുടി ഒന്നേന്ന് മുട്ടയടിച്ചിട്ട് ഒന്നേന്ന് ഒരു അഞ്ച് മാസം കഴിഞ്ഞ് മുട്ട അടിക്കുന്ന തൊട്ട് ആ ദിവസം കാണിച്ചിട്ട് അടുത്ത് അഞ്ച് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ആകുമ്പോൾ നിങ്ങളുടെ മുടി എത്രത്തോളം ഉണ്ടെന്നും കൂടി ഒന്ന് കാണിക്കണം. ഈ ഹെയർ ഓയിൽ തേച്ചാൽ അതിൽ വെറും മൂന്ന് മാസത്തെ കാര്യമില്ലേ? ഹെയർ ഓയിൽ തേച്ചിട്ട് അങ്ങനെ ഒരു സാധനം ചെയ്യും എങ്കിൽ ഞാൻ നമ്പാം. വിഗല്ല, ഒറിജിനൽ. മുട്ട അടിക്കണം ആദ്യം, മുട്ട അടിച്ചിട്ട് അങ്ങനെ ചെയ്യും എങ്കിൽ നമ്പാം. അല്ല അണ്ണ ഈ മൂന്ന് മാസത്തിൽ ഇമാതിരി മുടിയെന്നൊക്കെ പറഞ്ഞ നമ്പാ മാത്രം പൊട്ടന്മാരൊന്നുമല്ല ഇവിടെ ഇരിക്കണവന്മാര്. എന്തായാലും നമ്മുടെ ആദിവാസി ഹെയർ ഓയിൽ ചോദിച്ച് തേച്ച് തേഞ്ഞൊട്ടിയ ഒരു കൊച്ചിന്റെ അവസ്ഥ ഞാനൊന്ന് കൊടുക്കാം.
ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദിവാസി ഹെയർ ഓയിൽ വീണ്ടും യൂസ് ചെയ്യും, കാരണം എനിക്ക് റിസൾട്ട് ഉള്ള പോലെ തോന്നിയിട്ടുണ്ടെന്ന്. അത് ഞാൻ ഇന്നത്തോടെ മാറ്റി പറയുകയാണ്. കാരണം എനിക്ക് നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ട്. ഞാൻ ഈ ഈ ആദിവാസി ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതിന് മുമ്പും എനിക്ക് നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഓയിൽ യൂസ് ചെയ്തപ്പോൾ ഒന്ന് കൺട്രോൾ ആയിട്ടുണ്ടായിരുന്നു ഹെയർ ഫോൾ. പക്ഷേ ഞാനിപ്പോൾ ആ ഓയിൽ യൂസ് ചെയ്യുന്നത് നിർത്തി. നിർത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വീക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ കറക്റ്റ് ഒരു മൂന്ന് മാസം ആവാറായി തുടങ്ങിയിട്ട് ഓഗസ്റ്റ് മന്തിൽ തുടങ്ങി, പിന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം നമുക്ക് നന്നായിട്ട് ഹെയർ ഫോൾ വരും. നിങ്ങളാരും ഇത് വാങ്ങി ട്രൈ ചെയ്യരുത്. ട്രൈ ചെയ്തിട്ട് പണി കിട്ടും. അതിപ്പം എനിക്ക് എൻ്റെ കേസിലാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവം വേറെ വല്ലതും ആയിരിക്കും, എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. നന്നായിട്ട് ഹെയർ ഫോൾ വരും.
പിന്നെ ഡാൻഡ്രഫിൻ്റെ കാര്യം എനിക്കറിയില്ല. ഡാൻഡ്രഫ് എനിക്ക് ഓൾറെഡി ഇല്ലായിരുന്നു. പിന്നെ കുറച്ചുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, അത് പിന്നെ അങ്ങ് പൊക്കോളും എന്തെങ്കിലും പാക്കൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഹെയർ ഫോൾ നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി മൊത്തം നമുക്ക് നന്നായിട്ട് ഊരി വരും. എനിക്ക് ഭയങ്കര സങ്കടം വരുന്നത്. സങ്കടം എന്ന് വെച്ചാൽ നമ്മൾ ദിവസവും കുളിക്കുമ്പോൾ മുടി ഊരി പോകും. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയിൽ രണ്ട് വട്ടമാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. ആ ഹെയർ വാഷ് ചെയ്യുമ്പോൾ പോലും മുടി ഒത്തിരി ഊരി വരും. നമ്മൾ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഊരി വരും. പിന്നെ നമ്മൾ മുടി എന്തൊക്കെയായാലും ചീപ്പും, ചീപ്പുമ്പോഴും മുടി ഊരി വരും. അല്ലാതെ ഇപ്പം നമ്മൾ ബെഡിൽ കിടക്കുവാണെങ്കിലും മുടി ഊരി വരും. എന്ത് ചെയ്യുവാണെങ്കിലും മുടി ഊരിക്കൊണ്ടിരിക്കുകയാണ്. ആരും വാങ്ങി ട്രൈ ചെയ്യരുത്.
കേട്ടാ എൻ്റെ ജിയോ മച്ച, കേട്ടാ പിള്ളേർ പറയുന്നത്? പിള്ളേർ വാങ്ങി മാസങ്ങളോളം തേച്ചിട്ട് കിട്ടി ഒട്ടിയിരിക്കുന്ന അവസ്ഥയാണ് ആ പിള്ളേർ റിവ്യൂ ചെയ്യുന്നത്. അല്ലാതെ അണ്ണൻ പറഞ്ഞ പോലെ ഓ ഇത്രയും മുടി വളരില്ല, എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ പക്ഷെ പ്രൊമോഷൻ ചെയ്യും. അതാകുമ്പോൾ പൈസ കിട്ടുന്ന കേസല്ലേ, ഞാൻ പ്രൊമോഷൻ ചെയ്യും, പക്ഷെ എനിക്കറിയില്ല കേട്ടോ ഇത്രയൊക്കെ മുടിയൊക്കെ വളരുമെന്ന്. എന്തോ അണ്ണാ സ്വന്തമായിട്ട് പ്രൊമോഷൻ ചെയ്യുന്ന ഒരു സാധനം അവിടെ വന്ന് രണ്ട് കലക്കും കലക്കി എണ്ണയിട്ട് കലക്കിയെന്ന് പറഞ്ഞൊന്നും ആവത്തില്ല. അത് വാങ്ങി തേച്ചു നോക്ക്. ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ ജിയോ മച്ച ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പക്ഷെ എന്തുവാ ഇത്, എന്തുവാ ജിയോ മച്ചാ പറ്റിയത്? അത്യാവശ്യം യൂട്യൂബിൽ നിന്ന് നല്ല റവന്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ? പിന്നെ ഇതുപോലത്തെ എന്തിനാടാ കുറഞ്ഞ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? എന്തിനാ പ്രൊമോട്ട് ചെയ്യുന്നത് ഇതുപോലത്തെ? ഞാൻ സത്യം പറയാലോ, ആദിവാസി ഹെയർ ഓയിൽ എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഇത് ഏതായാലും ഒരു എണ്ണ തേക്കും. അപ്പൊ ഈ ഹെയർ ഓയിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊള്ളായിരിക്കും. പക്ഷെ മൂന്ന് മാസത്തിൽ ഇമ്മാതിരി മുടി വളർന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കിളി പറഞ്ഞു, അത് ഏത് എണ്ണയുടെ? ഇന്നേവരെ അങ്ങനെ ഒരു എണ്ണ പോലും കണ്ടുപിടിച്ചിട്ടില്ല, ഡോക്ടർമാർ പോലും കണ്ടുപിടിച്ചില്ലല്ലോ. എനിക്ക് കൊള്ളാലോ ഇമ്മ ഇതിന് മാത്രം ഒരു എണ്ണ. നാണമല്ലേ ഇങ്ങനത്തെ ഊവാഞ്ഞ സാധനങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ? സത്യം ഇമ്മാതിരി ഉടായിപ്പടേ. അല്ലെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ ആ മറ്റേ പാച്ച് താടിയുള്ള ചേട്ടനും മറ്റേ ചേട്ടനും കൂടി മുട്ടയടിക്കണം. മുട്ട അടിച്ചിട്ട് നിങ്ങൾക്ക് അഞ്ചിലും മൂന്നിലും മാസത്തിലെല്ലാം ഇത്ര ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നേന്ന് വളർത്തി കാണിച്ചാൽ മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് വരുന്ന മുടി, എടാ മൂന്ന് മാസത്തിൽ ഈ ലെവലിലിരിക്കും. മുട്ട അടിച്ച് കഴിഞ്ഞാൽ ഈ ലെവലിലിരിക്കും. അണ്ണൻ ഇങ്ങ് വരെ എത്തി. എന്തുവാടേ തള്ളു. ശ്ശെ, എൻ്റെ പൊന്നടാ, കണ്ടോണ്ടിരിക്കണവന്മാരൊക്കെ പൊട്ടന്മാരാന്നാ. ജിയോ മച്ചാ, നിങ്ങൾക്ക് നിങ്ങൾ എന്തോന്ന് വിചാരിക്കണം? നിങ്ങളെ വ്യൂവേഴ്സ് എല്ലാവരും മണ്ടന്മാരെന്നാണ് നിങ്ങളൊക്കെ വിചാരം? ഹാ ശീ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ ഇങ്ങനെ സാധനം വന്നിട്ട് പ്രൊമോട്ട് ചെയ്യാൻ? ഹാ ചെയ്യ് ആ കൊച്ചു പറയണ ബാക്കിയൊക്കെ.
പിന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് കാണുമ്പോൾ നമുക്കൊരു നമുക്ക് നമ്മുടെ മുടി കാണുമ്പോഴും ഈ നമുക്ക് തന്നെ ഒരു ഇത് വരത്തില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മുടി കിളിച്ചായിട്ട് എനിക്ക് തോന്നുന്നതെന്നും പുറത്തുള്ളവർ പറഞ്ഞത് ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ തെളിവ് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇരുപത്തിയെട്ട് എന്താ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എങ്ങാണ്ട് ഉള്ളായിരുന്നുള്ളൂ. അത് ആദ്യം മെഷർ ചെയ്തപ്പോഴും അത് തന്നെ, ലാസ്റ്റ് മെഷർ ചെയ്തപ്പോഴും അത് തന്നെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും നീളം വന്നിട്ടില്ല. പിന്നെ എൻ്റെ മാത്രം മുടിയല്ല ഊരുന്നത്, അമ്മയുടെ മുടി നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ട്, നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ട്. അതിപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു ഓയിൽ തേച്ചിട്ട് നമ്മുടെ ഉള്ള മുടി മൊത്തം കൊഴിഞ്ഞു പോയിട്ട് ഇനി പുതിയ മുടി വല്ലതും വരാനായിരിക്കുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു അസംഷൻ മാത്രമാണ്. പിന്നെ ഒരു കാര്യം പറയാം, ഈ എണ്ണ പേൻ വളരാനുള്ള എണ്ണയാണ്. പേൻ നന്നായിട്ട് കൂടും, നന്നായിട്ട് കൂടുന്നത് നന്നായിട്ട് കൂടും. നമ്മുടെ തലയിൽ നമുക്ക് നമുക്ക് നമ്മൾ ഭയങ്കര ഇറിറ്റേറ്റ് ആകും.
അത്രയ്ക്ക് പെയിൻ ശല്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു രണ്ട് റീസൺ ഞാൻ ഈ മൂന്ന് മാസം കൊണ്ടാണ് മനസ്സിലാക്കിയത്.
ആ കൊച്ചിനുള്ള വിവരം പോലും നമ്മുടെ ജിയോ മച്ചാനില്ല. പക്ഷെ എൻ്റെ പൊന്നെണ്ണ, ഇത്ര സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഫെയിമും ഉണ്ടായിട്ട് കാര്യമില്ല, കുറച്ച് ബോധം വേണം മനുഷ്യന്. സത്യം ജിയോ അണ്ണ, ജിയോ അണ്ണ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുന്ന് ആലോചിക്കുക. ആദ്യം സമാധാനത്തെ എവിടെയും പോയിരുന്ന് ആലോചിക്കുക, ഈ മൂന്ന് മാസത്തിൽ ഇമാതിരി മുടി വളരുമോ? ഈ അത് കേട്ടപ്പോൾ തന്നെ ഉടായ്പെന്ന് മനസ്സിലാക്കി ആ പ്രൊമോഷൻ ക്യാൻസൽ ചെയ്തൂടെ? ഉടനെ ആയിരിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊമോഷൻ ചെയ്തുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് എന്തോ വലിയ സംഭവം പോലെ നിൽക്കുകയാണ് ജിയോ അണ്ണൻ. ജിയോ അണ്ണൻ്റെ ഓരോരോ കുഞ്ഞു കുഞ്ഞു തമാശകളെ പക്ഷെ എന്ത് പറയാം. ആ കൊച്ചിനുണ്ട്, ആ കൊച്ചിൻ്റെ അനുഭവമാണ് പറയുന്നത്. ഇത്രയും മാസം തേച്ചുള്ള മുടിയും പോയി, രണ്ട് പാനിടുന്ന സ്ഥലത്ത് എട്ട് പാനായിരുന്നു. ഇതാണ് അവസ്ഥ. എന്താണ് പാനിന് തിന്നാൻ കൊടുക്കണ വളോ? ഓ ഇനിയിപ്പോൾ പറയും, ഓ അത് ഇത് ഈ കമ്പനി ആയിരിക്കുമല്ലോ, വേറെ കമ്പനി ആയിരിക്കും. ഏത് കമ്പനിയായാലും ആദിവാസി ഹെയർ ഓയിൽ എന്ന് പറഞ്ഞ് വിൽക്കുന്ന സാധനം ഈ മൂന്ന് മാസത്തിൽ ഇത്രയും മുടി വളരുമെങ്കിൽ അതൊന്നും എനിക്കറിയണം, സയൻറ്റിഫിക്കലി അത് പ്രൂവ് ചെയ്യണം. എനിക്കറിയാൻ പാടില്ല എങ്ങനെയൊക്കെ എണ്ണ ഉണ്ടാണ് മൂന്ന് മാസത്തിൽ. എന്തായാലും ഈ ആദിവാസി ഹെയർ ഓയിലിനെ പറ്റിയിട്ട് നമ്മുടെ ദീപ്തി ടീച്ചർ, സീതത്തോട് ദീപ്തി ടീച്ചർ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ കണ്ടിട്ടില്ലേ ആദിവാസി ഹെയർ ഓയിൽ എന്നും പറഞ്ഞുകൊണ്ട് പരസ്യം? കാട്ടിലുള്ള ആൾക്കാര് തലേ തേക്കാൻ എണ്ണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാ തലേ തേക്കുന്ന എണ്ണകളും, ഒട്ടുമിക്ക എണ്ണകളുടെയും പ്രധാനമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് അല്ല, ഒരു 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 ചേർക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. ഈ കാട്ടിലെവിടെ തെങ്ങെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല, എന്റെ അറിവിൽ ഞാൻ പോയ ഒരു കാട്ടിലും തെങ്ങില്ല. ഉള്ള തെങ്ങിൽ കുരങ്ങിനും മലയണ്ണാനും ഒട്ട് തേങ്ങ തരത്തുമില്ല. പിന്നെ ഈ ആദിവാസികൾ എങ്ങനെ എണ്ണ ഉണ്ടാക്കി വിൽക്കുന്നു എന്ന് ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇവിടെ എന്നോട് കുറച്ചുപേര് ചോദിച്ചിട്ടായിരുന്നു, കാട്ടിലുള്ളവരോട് ചോദിച്ചിട്ട് തലയിലടത്തുന്ന എണ്ണ എത്തിച്ചേരും. ഇത്തവണ തലയിലിടുന്ന മറ്റേ ബാൻഡ്, കുറേ കുഞ്ഞു കുഞ്ഞു കമ്മലുകള്, നെയിൽ പോളിഷ്, ഐലൈനർ, പിന്നെ ഇവരുടെ ഒത്തൊരുമ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത്തവണ എന്തോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കോളനി പോലുള്ളിടത്ത് ഒരിടത്ത് വെച്ച് കൊടുത്ത് അവിടെ തന്നെ രണ്ട് കണ്ണാടിയും കൂടെ വെച്ച് കൊടുക്കാനുള്ള പ്ലാനാണ്. എന്നിട്ട് പെമ്പിള്ളേരോട് ഞാൻ പറയും, തമ്മിൽ അടി ഉണ്ടാക്കി ഇനി ഒറ്റ സാധനം കൊണ്ടു തരുവല്ല. കമ്മലൊക്കെ ആണെങ്കിലും ഇന്ന് നാളെയായിട്ടൊക്കെ മാറി മാറിയിട്ടിടുക. ഇഷ്ടംപോലെ ഒരുങ്ങുന്ന സാധനങ്ങൾ, പൊട്ട്, ഓ എനിക്ക് കൊതിയാവുന്നു പിള്ളേർ ഒരുങ്ങുന്ന. പിന്നെ കുഞ്ഞു മേക്കപ്പ് ബോക്സ് ഉണ്ടല്ലോ ചെറുത്, ഇവിടെയൊക്കെ തേക്കുന്ന കണ്ണിന് മുകളിൽ തേക്കുന്ന സാധനമൊക്കെ ഉള്ളേ.
കാട്ടിൽ എവിടെയാണ് എണ്ണ എന്നുള്ളതിന് ഉള്ള ചോദ്യത്തിൽ പ്രശസ്തിയില്ല, വേറൊന്നും കൊണ്ടല്ല. എന്ത് എണ്ണ നാട്ടിൽ നിന്നവർക്ക് കേട്ടല്ലോ, ഇനിയിപ്പോൾ കാട്ടിൽ തെങ്ങ് എന്നാണോന്നില്ലല്ലോ, ഇനിയിപ്പം അത് വിഷയമുള്ള കാര്യമല്ല. ഇനി എങ്ങാണ്ട് മയിലെണ്ണ ആയിരിക്കുമോ? ഒന്നും പറയാൻ പറ്റത്തില്ലടേ, വിശ്വസിക്കാൻ പറ്റത്തില്ലേ. ഇനി ആരെയൊക്കെ പിടിച്ച് പിടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് എണ്ണ ആക്കണമെന്താ ദൈവത്തിനറിയാം. വല്ല കരടി എണ്ണയാ മയിലെണ്ണയാ അവസ്ഥ. എന്തായാലും ജിയോ മച്ചാ നിങ്ങൾ കലക്കി കേട്ടാ, നല്ല സാധനം നോക്കിയാണ് പ്രൊമോട്ട് ചെയ്തത്. മൂന്ന് മാസത്തിൽ മുടി ഇമ്മാതിരി കുണ്ടിക്ക് കീഴെ വരെ വരുമെന്ന് പറഞ്ഞപ്പോഴേ ആ എഴുതി തള്ളിയിട്ട് ഇറങ്ങി പോവാതെ, വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുത്തിട്ട് പോവാതെ, അത് തേച്ച പോലും നോക്കിയില്ല, അതിൻ്റെ അനുഭവം പോലും ഇല്ല, ചുമ്മാ എടുത്തു വെച്ച് കലക്കും കലക്കി പ്രൊമോട്ട് ചെയ്യാണ്. ഇതാണ് പ്രൊമോഷൻ, ഇതാണ് ഇവൻ്റെയൊക്കെ എത്തിക്സ്. ഏഹ് നിൻ്റെയൊക്കെ പ്രേക്ഷകർക്ക് നീയൊക്കെ കൊടുക്കുന്ന മെസ്സേജ്. എന്തായാലും ജിയോ മച്ചാ കലക്കി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ സീത ചേച്ചി, അതായത് ദീപ്തി ടീച്ചർ ലാസ്റ്റ് പറഞ്ഞ കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയുടെ കേസ് കാട്ടിൽ ഇനിയിപ്പം തെങ്ങൊന്നും വേണമെന്നില്ല, നാട്ടിൽ നിന്നായാലും എത്തിക്കാം. പക്ഷേ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്ത് പുതിയൊരു വീഡിയോ ഇട്ട്. ബൈ.